കാക്കുന്നൊരീശ്വരൻ കാവലാണെന്നുള്ള കരുതലിൽ നാമെന്നും ജീവിക്ക. കാവലാണെന്നുള്ള കരുതലിൽ നാമെന്നും ജീവിക്കണം. കൂടെയുണ്ടെന്നു നാം ഓർത്തിടേണം. കരതാരിൽ താങ്ങുന്നോരീശ്വരൻ നമ്മോടു കൂടെയുണ്ടെന്നു നാം
സമക്ഷം 2K25.
ഹൃദയ നൈർമല്യം കൊണ്ട്, ഗ്രാമീണ വിശുദ്ധി കൊണ്ട്, അക്ഷര സ്നേഹ അക്ഷര വെളിച്ചം ചൊരിയുന്ന ഭീമനാട് ഗവൺമെന്റ് UP school 117-ാം വയസ്സിലേക്ക് കടന്നിരിക്കുകയാണ്. പാഠ്യ പാഠ്യാനുബന്ധ രംഗങ്ങളിൽ സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന നമ്മുടെ വിദ്യാലയത്തിന്റെ മുന്നേറ്റത്തിൽ ഈ നാട് വഹിച്ച പങ്ക് നിസ്തുലമാണ്.
സമൂഹം വിദ്യാലയമായുള്ള കൊടുക്കൽ വാങ്ങലുകളുടെ സമക്ഷത്തേക്ക് ഞങ്ങൾ സമക്ഷം 2K.
ഔപചാരിക
സമക്ഷം 2K25-ന്റെ ഔപചാരിക ഉദ്ഘാടന ചടങ്ങിൽ ആണ് എന്നിൽ അർപ്പിതമായിരിക്കുന്നത്. ആദ്യമായി ഈ ചടങ്ങിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് സ്നേഹത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു.
മികവുറ്റ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണം തന്നെയാണ് നമ്മളുടെ ഈ ഒരു പരിപാടി, നമ്മൾ ഈ ഒരു നല്ല ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പേര് പോലെ തന്നെ സമക്ഷം എല്ലാ പ്രവർത്തികളും എന്തൊക്കെയാണ് നമ്മുടെ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, അതുപോലെ എന്തെല്ലാം പ്രവർത്തികൾ നമ്മുടെ സ്കൂളിലെ കുട്ടികൾ ഓരോരുത്തരും ഇത്ര നല്ല രീതിയിൽ മികവുറ്റവരായി നല്ല വ്യക്തികളായി വളരാൻ നമ്മുടെ സ്കൂളും നേരിട്ട് അറിയുന്നതിന് വേണ്ടിയൊക്കെ തന്നെയാണ് നമ്മൾ ഈ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് നേരിട്ട് അറിയുന്നതിന് വേണ്ടിയാണ് ഈ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചത്. ഈ ഒരു ചടങ്ങിൽ നമ്മളുടെ സ്കൂളിലെയും നമ്മളുടെ പ്രദേശങ്ങളിലുള്ള കുറച്ച് വ്യക്തികളെ നമ്മൾ ആദരിക്കുകയും
എന്നതിന്റെ ഓരോരുത്തർക്കും 5 മിനിറ്റ് വീതമാണ്. സമക്ഷം 2025 എന്നത് ഭീമനാട് ഗവൺമെന്റ് നേട്ടങ്ങൾ പൊതുസമൂഹത്തിന് സംവേദനക്ഷമമാക്കുക എന്ന ചിന്തയാണ് ഇത്തരത്തിൽ ഒരു പരിപാടിക്ക് നമ്മെ പ്രാപ്തരാക്കിയത്. സംസ്ഥാന തലത്തിൽ തന്നെ പ്രശംസനീയമായ പരിപാടിയായി നമ്മുടെ
പോന്നോ, പോന്നോ.
പള്ളിക്കുടി ഏരിയ മീറ്റ് സമാപനമായിട്ട് വിജയകരമായി നടത്താൻ കഴിയുമെന്ന് നാം പ്രതീക്ഷിക്കുന്നു.
അല്ലേ?
തലമുറയ്ക്ക് അക്ഷര വെളിച്ചം പകർന്നു തന്ന നമ്മുടെ വിദ്യാലയത്തിന്റെ 116-ാം ആഘോഷിക്കുന്ന അതിന്റെ ഒരു ആഘോഷത്തിന്റെ ഭാഗമായി ഈ ഏരിയ മീറ്റ് മാറുമെന്ന് നമുക്ക് ഏവർക്കും പ്രതീക്ഷിക്കുന്നു.
Introduce our esteemed chief guest, Mr. Sukumaran P, Block Program Coordinator, SSK Mannarkkad. Let's welcome our chief guest with a round of applause to inaugurate some
പറയുന്ന അശ്വതി, ബഹുമാനപ്പെട്ട സ്കൂളിലെ പ്രധാനാധ്യാപകൻ മുഹമ്മദ് അലി ചാലിയ, PTA president, പ്രിയമുള്ള കുട്ടികളെ, രക്ഷിതാക്കളെ, മണ്ണാർക്കാട് ബിആർസിയിലെ സിആർസിസി കോർഡിനേറ്ററൊക്കെ, പ്രിയമുള്ളവരെ, കേരള സമൂഹം നമ്മുടെ കുട്ടികളെ വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെ ഒരുപക്ഷെ വിദ്യാഭ്യാസത്തെയോ നമ്മളെ കുട്ടികളെയോ ഇത്ര കണ്ട് ഗൗരവമായി കാണുന്നില്ല. ഇവിടെ എത്തിച്ചിട്ടുണ്ടാകും. നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ പലപ്പോഴും കാണുന്ന ഒരു കാര്യം, ഇപ്പോ കഴിഞ്ഞ ദിവസം കുംഭമേളയോടനുബന്ധിച്ച് ഒരു പെൺകുട്ടിയെ, നക്ഷത്രക്കണ്ണുള്ള ഒരു പെൺകുട്ടിയെ ഇന്ത്യയുടെ ഒരു ഭാഗത്തെ ഒരു ചിത്രമാണെങ്കിൽ ഇവിടെ എല്ലാ കുട്ടികളും കൃത്യമായി വിദ്യാഭ്യാസം നേടുന്നു. അത് അവരുടെ അവകാശമാണെന്ന് തിരിച്ചറിയുന്നു. ആ അവകാശം നമ്മുടെ രക്ഷിതാക്കളും തിരിച്ചറിയുന്നു. നേടിയെടുത്തു എന്ന് തിരിച്ചറിയാനുള്ള അവകാശം നമ്മൾക്കുമുണ്ട്. ആ ഒരു അവസ്ഥയിലാണ് ഇത്തരം പഠനോത്സവങ്ങൾ, ഇത്തരം കോർണർ PTA-കൾ തിരിച്ചറിയപ്പെടുകയാണ്. കുറച്ച് കാലഘട്ടങ്ങൾക്ക് മുമ്പേ നമ്മളെ പൊതുവിദ്യാലയങ്ങള് വെറുതെ ക്ലാസ് റൂമിൽ ഇരുന്നാൽ പോരാ, മാത്രം പോരാ. ഇങ്ങനെ പൊതുവിദ്യാലയങ്ങളിലെ പ്രവർത്തനങ്ങൾ നമ്മൾ കൃത്യമായി സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം. എന്തെങ്കിലും പാളിച്ചകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിർദ്ദേശിക്കാം, ഏറ്റവും ആരോഗ്യപരമായി നിർദ്ദേശിക്കാൻ പറ്റണം. ഞങ്ങള് ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള ഞങ്ങള് ഇത്തരം പദ്ധതികൾ നടപ്പാക്കുകയും അതുപോലെ തന്നെ സ്കൂളിലേക്ക് ആവശ്യമായ ഫണ്ടുകൾ നൽകുകയും ഒക്കെ ചെയ്യുന്നു.
ഈ മേഖലയിൽ ഗവേഷണം നടത്തുകയും മൺമറഞ്ഞ പല നാടൻ പാട്ടുകളെയും പൊതുമേറ്റുവാങ്ങാൻ ക്ഷണിക്കുന്നു.
തിറ കലാകാരൻ, നമ്മുടെ നാടിന്റെ കലാസമ്പത്ത്
ശ്രീ കൃഷ്ണപ്രസാദ് നമ്പൂതിരിയെ ആദരമേറ്റുവാങ്ങാൻ
ശ്രീമതി അനിത മുരളിയെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രത്യേകിച്ച് ഇന്നത്തെ നമ്മുടെ വിദ്യാർത്ഥികൾ, പോലും കഴിയാത്ത അത്രയും ചെറിയ ഒരു കൊച്ചു കുട്ടി വളരെ നന്നായി ആങ്കർ ചെയ്യുന്നത്, സംസാരിക്കുന്നത്, അതെല്ലാം
പ്രസിഡന്റ് അസീസ് മാഷെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, രക്ഷിതാക്കളെ, ഏറ്റവും കൂടുതൽ വിജയങ്ങൾ കൊയ്ത ഒരു വർഷമാണ്. ധാരാളം ട്രോഫികളുടെ ഓഫീസുകൾ ഇരിക്കുക. ഇത് കുട്ടികൾക്ക് നൽകാനൊരു വേദിയില്ല. ആനിവേഴ്സറി നടത്താൻ നമുക്ക് സൗകര്യമില്ല. ബിൽഡിങ്ങിന്റെ പണിയായതുകൊണ്ട് അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ. അപ്പോൾ
Let's join together to make the event unforgettable. It's not just a gathering, it is the reflection of goals and our learning outcomes. Your energy make this event an extraordinary.
25 അധ്യയന വർഷത്തെ നമ്മുടെ വിദ്യാലയത്തിന്റെ അഭിമാന നേട്ടങ്ങളുടെ പ്രതിഫലനത്തിലേക്ക്. മികച്ച പ്രകടനങ്ങൾ, നേടിയ നേട്ടങ്ങൾ കാണാം, ആസ്വദിക്കാം. And distinguished audience, happy day to one and all. Today let's take walk in the jungle. Come on! We are not afraid. We are not
One step, two step, three step forward.
നമ്മുടെ മക്കൾക്ക് ലഭിക്കുന്ന ഏറ്റവും മികച്ച
താരാട്ടുപാട്ടിന്റെ ഈണച്ചതിച്ചേലറിഞ്ഞു ചിരിച്ചൊരാൾ ഞെട്ടിത്തെറിച്ചു തകർന്നു. കൊലയിൽ വച്ചു നമിച്ചു തിരിഞ്ഞൊരാത്രം തുറന്നു ചോദിക്കുന്നു, ഏതു കടലിൽ എറിഞ്ഞു നീ ഭാഷയെ?
കയ്യടികളാണ് ഞങ്ങളുടെ ഊർജം. എല്ലാവരും നല്ല കയ്യടി.
ഓക്കെ.
ഈ വർഷം വിദ്യാലയം നേടിയ ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ, IT മേളകളിലെ ഓവറോൾ കിരീടങ്ങളും.
വിദ്യാരംഗം കലാസാഹിത്യവേദി മികച്ച വിദ്യാരംഗ.
വിടരും ഭാരതം, പുതുനാമ്പുണരും ഭാരതം, രക്തസാക്ഷികൾ തന്നിണം കൊണ്ടുണർന്ന ഭാരതം, ജയഭേരിക തൻ കാഹളം തീർത്ത നമ്മുടെ ഭാരതം, ജനഗണമന പാടി നമ്മൾ പടുത്തുയർത്തിയ ഭാരതം, കൊണ്ടുണർന്ന ഭാരതം, സത്യമേവ ജയതേ പാടി പാടിയാടി നമ്മൾ, സത്യം നീതി അഹിംസ ഇത് പാടിയുണർത്തുന്നു. സത്യമേവ ജയതേ പാടി പാടിയാടി നമ്മൾ, സത്യം നീതി അഹിംസ ഇത് പാടിയുണർത്തുന്നു.
പെരുവെള്ളം എന്ന പാഠഭാഗത്തിലെ വെള്ളം സംരക്ഷിക്കലിന്റെ ആവശ്യകതയെക്കുറിച്ച് ഞങ്ങൾ പഠിച്ചതുപോലെ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. കേട്ടു നോക്കൂ. മറന്നിടല്ലേ.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന കഥ. ചോളനാട്ടിലെ കാവേരി പൂമ്പട്ടണം, മഹാപ്രഭുക്കളുടെ മഹാനഗരം. ആ പട്ടണത്തിലെ വൻ ശ്രേഷ്ഠനാണ് കോവലൻ. തേരിറങ്ങി വന്നു ഇന്ദ്രസൂര്യന ഗുണങ്ങളും തികഞ്ഞ കോവലൻ. സർവ സൗഭാഗ്യങ്ങളും തികഞ്ഞ കോവലന്റെ പ്രിയ പത്നിയാണ് കണ്ണകി. മാതൃകാതം ആയിടെ അമ്മ തേരും തെരോട്ടും എല്ലാത്തിനും മുൻപന്തിയിൽ. നമ്മുടെ ആദരം ഏറ്റുവാങ്ങാൻ നിങ്ങളുടെ കയ്യടികളാണ്.
അമ്പിളി അമ്പിളിക്കരയ്ക്കുള്ളില് ചോര കൺമുയൽ നീർപ്പരപ്പിൽ വിരലിടും അമ്പിളിക്കരയ്ക്കുള്ളില് ആമ കുഞ്ഞലോ അത്രയും
എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. കയ്യിലൊരു വാളും പോക്കറ്റിൽ ഹോമറിനൊരു ഗ്രന്ഥവും ഉണ്ടെങ്കിൽ ഞാനെന്റെ വഴി വെട്ടിപ്പറിക്കുമെന്ന് നെപ്പോളിയന്റെ വാക്കുകൾ വായനയുടെ ശക്തി ജ്വലിപ്പിക്കുന്നു. വായന മനുഷ്യന്റെ ഭക്ഷണമാണ്. മനുഷ്യന്റെ ശരിയായ വളർച്ചയ്ക്കും നിലനിൽപ്പിനും ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് വായനാശീലം. ഒരാളിൽ സംസ്കാരത്തിന്റെ പ്രകാശം പരത്താൻ വായന പോലെ
അധ്യാപകർ അത് കൃത്യമായി
منير الورى عليه السلام سلم الله دائما بصفات الأولى سبيل الهدى طه منير الورى عليه السلام سلم الله دائما. البيد في زلتي شمس نبوة نور رسالتي كل من فصيلتي.
പിരിഞ്ഞൊരു കൂടെ കാറ്റിലാടിയ കാലമങ്ങു.
يا شبابي
സിന്ധു ടീച്ചറെ ക്ഷണിക്കുന്നു.
अगर मुझे से रूठी.
ആദരവാണ് അടുത്തത്. ആദരം ഏറ്റവും പ്രോത്സാഹിപ്പിക്കുക ഓരോ.
വർഷം ശാസ്ത്ര ഗണിതശാസ്ത്ര.
ദേശഭക്തി ഗാനം എ ഗ്രേഡ്. ദേവ സെവൻത് ബി സബ് ജില്ലാ ശാസ്ത്രമേള കരാട്ടയിൽ ജില്ല തേർഡ് വാങ്ങിയ മിടുക്കി കൂടിയാണ് അർച്ചന K. Sadhika VS, seventh E. Saniha K, six. വേദിയിൽ അശ്വിൻ കെ, തേർഡ്. സബ് ജില്ലാ കലാമേള സംഘഗാനം second with A grade, with A grade. കഥ പറ ക്വിസ് സെക്കൻഡ് മായി മാറിയ കുട്ടികളെ മെഡൽ അണിയിച്ച് ആദരിക്കുന്ന ചടങ്ങ്. ശ്രീ ഭവ്യ. അടുത്തത് അജ്സൽ, സിക്സ്. സബ് ജില്ലാ സ്പോർട്സ് സ്കൂൾ വോളിബോൾ ടീം അംഗം. സബ് ജില്ലാ സ്പോർട്സ് എ സബ് ജില്ലാ
കയ്യടി, കയ്യടിക്ക്.
Participation Muhammad Anshid V. Next Keerthana ജില്ലാ കായികമേള K, seventh D, seventh D school football team Samanvaya C, seventh A. Sub ജില്ലാ സ്പോർട്സ് DVK ശാസ്ത്ര സഹവാസ ക്യാമ്പിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയ കുട്ടികളാണ്. അവർക്ക് നല്ലൊരു കൈയടി കൊടുക്കാം.
എല്ലാവരും കൈയടിക്കോ.
പിന്നെ ആരായിരുന്നു അടുത്തതായി?
നാട്ടിൽ വിശന്നു വന്നവർ ദാഹിക്കുന്നവർ തളർന്നിറങ്ങി നാട്ടിൽ വിശന്നു വാട്ടിൽ മധുരിക്കുന്ന ഫലങ്ങൾ നൽകി, മധുരിക്കുന്ന ഫലങ്ങൾ നൽകി മരങ്ങളെ
ഗാനവുമായി.
അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ്.
Will you get up today? No, no, mommy, I won't get up. I won't get up. I
മാളിക്കുന്ന്.
Salma ടീച്ചർക്ക് ഒറ്റ കൊടുക്കലേ.
മനോഹരമായി പരിപാടി ഹിന്ദി ദേശഭക്തി ഗാനം അവതരിപ്പിച്ചു. रंग रूप वेश भाषा चाहे अनेक है, हिंद देश के निवासी सभी जान एक है। रंग के मिल गई सागर में हुई सब एक है।
നമ്മുടെ വേദിയിൽ പ്രൗഢ ഗംഭീരമായി അവതരിപ്പിച്ച മിൻഹാജിന് എല്ലാവരുടെയും നിറഞ്ഞ കൈയടികൾ. പരിസമാപ്തിയിലേക്ക്. സമക്ഷം 2K25-നെ ഹൃദയ സമക്ഷം ഏറ്റുവാങ്ങിയ മാളിക്കുന്ന് ഏരിയയിലെ പ്രിയപ്പെട്ടവർക്ക്, ഈ സായാഹ്നം സാർത്ഥകമാക്കിയ സുമനസ്സുകൾക്ക് ഹൃദയത്തിൽ നിന്നും നന്ദി.
Heartfelt thanks to our performance coordinators, our wonderful audience for making this evening memorable.
സമക്ഷം 2K25 മാളിക്കുന്നേരിയെ നെഞ്ചിലേറ്റിയ എല്ലാവർക്കും ഞങ്ങൾ ടീം ഭീമനാടിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കട്ടെ. നിങ്ങളോടൊപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടിയിൽ റിഫ്രഷ്മെന്റ് ഒരുക്കുന്നതിന് വേണ്ടി മുൻകൈയെടുത്ത അനീഷ് ആൻഡ് ടീം, അതുപോലെ സജീവ് ആൻഡ് ടീം, കളഭം രാധാകൃഷ്ണൻ ആൻഡ് ടീം, അവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ഇതിലധികം ഇത്രയും കുട്ടികളെ, 500-ലധികം രക്ഷിതാക്കളും കുട്ടികളുമായി നമ്മളിവിടെ ഒത്തുചേരാനുള്ള ഒരു അവസരമാണ് നമുക്ക് ലഭിച്ചത്. ഇത്രയും കുട്ടികളെയും രക്ഷിതാക്കളെയും നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യം ഒരുക്കി തന്നത് നമ്മുടെ ഓഡിറ്റോറിയത്തിന്റെ അധികാരികൾ തന്നെയാണ്. അവരെ ഞങ്ങൾ എന്നും നന്ദിയോടുകൂടി സ്മരിക്കും. ഇനി
കൃത്യം പറഞ്ഞിട്ടുണ്ട്. അവരെന്നെയാണ് നമ്മുടെ കോവിഡ് കാലത്ത് നമ്മുടെ അവിടെ ക്ലീനിങ്ങിനൊക്കെ വന്നിട്ടുള്ളത്. അവർക്ക് വീണ്ടും വീണ്ടും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അവര് ഇതിലൂടെ ഓടി നടക്കുന്നു. ഇവിടെ ഒന്ന് രണ്ട് യുവജന സംഘടനകളൊക്കെ കൃത്യമായി കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ വിദ്യാലയത്തെ